ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും ഒരു റീസ്റ്റോക്ക് കളക്ഷനാണ്. അതും ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളൊന്ന് കാണിച്ചതായിരുന്നു. അന്ന് ഇതിന്റെ റേറ്റ് 999 ആയിരുന്നു. ഇന്ന് ഓഫർ പ്രൈസാണ്, 899 മാത്രമേ ഉള്ളൂ. മെറ്റീരിയൽ കോട്ടൺ ആണ് വരുന്നത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അതിനകത്തൊരു ത്രെഡിന്റെ വീവിങ്സ് വന്നിട്ടുണ്ട്. ഈ വരുന്നത് ഒരു മൾട്ടി കളറുള്ള ത്രെഡിന്റെ വീവിങ്സ് ആണ്, പ്രിന്റ് ഒന്നുമല്ല. പിന്നെ ഇതാ ഇങ്ങനെ ഒരു പ്രിന്റും വന്നിട്ടുണ്ട്. ഇത് ബേസ് കളർ എല്ലാം സെയിം ബ്ലാക്ക് തന്നെയായിരിക്കും വരിക. ഈ പ്രിന്റിനും ഈ വീവിങ്സിനും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ അതനുസരിച്ചിട്ട് ബോട്ടത്തിനും ദുപ്പട്ടയ്ക്കും വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ഇതിന്റെ കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും ഒക്കെ സെപ്പറേറ്റ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ഒരു ത്രെഡിന്റെ വീവിങ്സ് വന്നിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റും വന്നിട്ട് ഈ സൈഡിൽ കൂടെയൊക്കെ നല്ല കസവിന്റെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. ലോവർ എൻഡിലും നല്ല ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നത്, ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടത്തിന്റെ മെറ്റീരിയലാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ ഇതാട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കണ്ടോ, ഇതിനകത്ത് വരുന്ന ആ പ്രിന്റും ആ ഒരു ത്രെഡിന്റെ വീവിങ്സിലും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബേസ് കളർ എല്ലാം സെയിം തന്നെയായിട്ടായിരിക്കും വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ്. ദുപ്പട്ടയിലും പ്രിന്റിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ബോട്ടത്തിന്റെ ഡിസൈനിലും വ്യത്യാസം വരും. ഇതിന്റെ ബോട്ടം ദാ ഇങ്ങനെയാ വരിക. കണ്ടോ, നല്ല രസമുള്ള ബോട്ടം. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ വരിക. വേറൊരു ഡിസൈനെ വരണമെന്നേ ഉള്ളൂ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ബേസ് കളറുകളെല്ലാം സെയിം തന്നെയായിരിക്കും. ദുപ്പട്ടയിലും അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ഈ ഒരു ഡിസൈനിലൊക്കെ ചെറിയ വ്യത്യാസം വരുന്നതേ ഉള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയലിന്റെ പ്രിന്റിനും വ്യത്യാസം വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ. ഇതും രസമുള്ള ഡിസൈനാണ്. ചെറിയ വ്യത്യാസങ്ങളെ വരണുള്ളൂ. ഈ കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. നല്ല കുർത്തയോ കോഡ് സെറ്റ് ഒക്കെ ആയിട്ട് തയ്ച്ചിടാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ട പെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ബോട്ടം ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരണോണ്ട് നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. ഇത്തിരി ലൂസ് ബോട്ടം ഒക്കെ ചെയ്തിട്ടാൽ മതി. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും രസമല്ലേ, വെറൈറ്റി ഡിസൈൻ ആണ്. കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ത്രെഡിന്റെ വീവിങ്സ് തന്നെ വരുന്നത്. പിന്നെ കളറൊന്നും പോകുമൊന്നുമില്ല. നല്ല മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദാ ഇങ്ങനെ വരിക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും രസമല്ലേ, വെറൈറ്റി ഡിസൈൻ ആണ്. ഈ ഒരു പ്രിന്റിലും അതിന്റെ ബേസ് ഡിസൈനിലൊക്കെ മാത്രമേ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും വെറൈറ്റി ആയിട്ട് വരുന്ന ഡിസൈൻ ആണ്. ബേസ് കളർ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. ഈ ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ.
899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.